Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ വാർഷിക കലണ്ടർ, അതായത് tentative calendar P S C പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഒരു വർഷം വരെ നടക്കാവുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളുടെ കലണ്ടറാണ് നമ്മുടെ മുന്നിലേക്ക് പി എസ് സി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളിൽ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യം തന്നെ എൽ ഡി സി ആണ്. എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എൽ ഡി സി പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായി നടക്കുമെന്നാണ് ഇപ്പോൾ പി എസ് സി ടെന്റേറ്റീവ് കലണ്ടറിലൂടെ വ്യക്തമാക്കുന്നത്. പിന്നെ എൽ ജി എസിന്റെ പരീക്ഷ, എൽ ജി എസിന്റെ വേരിയസ് പരീക്ഷ സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ നടക്കുമെന്ന് പി എസ് സി വ്യക്തമാക്കുന്നു. അതുപോലെ L S G I sub inspector അടക്കമുള്ള ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഏതാണ്? ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷ, അതായത് ഏപ്രിൽ മെയ് ജൂൺ മാസത്തിൽ നടക്കുന്ന പ്രിലിമിനറിക്ക് ശേഷം ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ്. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ. അതുപോലെ സെക്രട്ടേറിയറ്റ് ഒ എ അടക്കമുള്ള പത്താം തരം പരീക്ഷയുടെ പ്രിലിമിനറി പരീക്ഷ, അതായത് പത്താം തരം പ്രിലിമിനറി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് അടക്കം ഈ ഒരു പ്രിലിമിനറിയിലാണ് വരുന്നത്. അത് ഡിസ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട എൽ പി യു പി അധ്യാപക തസ്തികയിലേക്കുള്ള പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ നടക്കുന്നു. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. ഇനി പോലീസ് കോൺസ്റ്റബിൾ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ അടക്കമുള്ള പരീക്ഷകൾ മെയ് ജൂലൈ മാസങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയ ഡേറ്റുകളാണ്. ഇന്ന് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ.